Idukki കരുണാപുരം ചേറ്റുകുഴിയിൽ വ്യാപാര സ്ഥാപനത്തിൽ പട്ടാപ്പകൽ മോഷണം നടന്നു. ടൗണിലെ പൊന്നു സ്റ്റോഴ്സിൽ നിന്നുമാണ് മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷ്ടിച്ചത്. സംഭവത്തിൽ കട്ടപ്പനയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ കളക്ഷൻ ജീവനക്കാരനായ അജിത് കുമാറിനെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തു.
രാവിലെ പത്തരയോടെയാണ് ചേറ്റുകുഴി ടൗണിൽ പ്രവർത്തിക്കുന്ന പൊന്നു സ്റ്റോഴ്സിൽ മോഷണം നടക്കുന്നത്. കടയുടമ സാബു പുറത്തേക്കിറങ്ങിയ സമയത്ത് കളക്ഷൻ ഏജന്റായ അജിത് കുമാർ കടയുടെ മുൻവശത്ത് നിൽക്കുന്നതായി കണ്ടിരുന്നു. അല്പസമയത്തിന് ശേഷം കടയിലെത്തിയ ഡെലിവറി വാഹനത്തിൽ പണം കൊടുത്തയക്കുന്നതിനായി മേശ നോക്കിയപ്പോഴാണ് പണം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അജിത്താണ് മോഷണം നടത്തിയതെന്ന് വ്യക്തമായത്. തുടർന്ന് വണ്ടൻമേട് പോലീസിൽ പരാതി നൽകി. കട്ടപ്പന പോലീസ് അജിത് കുമാർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നീട് വണ്ടൻമേട് പോലീസിന് കൈമാറി. സ്ഥാപനത്തിന്റെ ടോയ്ലറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ഇയാൾ മോഷ്ടിച്ച പതിനായിരം രൂപ പോലീസ് കണ്ടെടുത്തു. കടയിൽ നിന്ന് ഇതിനു മുമ്പും പണം മോഷണം പോയതായി കടയുടമ പറയുന്നു. Mathrubhumi News, Idukki.